പ്രവാസി മലയാളി വ്യവസായിയും LULU ഗ്രൂപ്പ് ചെയർമാനുമായ MA യൂസഫലി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu നായിഡുവുമായി കൂടിക്കാഴ്ച നടത്തി. ആന്ധ്ര മുഖ്യമന്ത്രിയുടെ ക്ഷണപ്രകാരമായിരുന്നു സന്ദർശനം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ സ്ഥലത്തെ വിവിധ ഇടങ്ങളിൽ LULU ഗ്രൂപ്പ് ഷോപ്പിംഗ് മാളുകൾ തുറക്കും.
ആന്ധ്ര അമരാവതിയിലെ ഔദ്യോഗിക വസതിയിലാണ് മലയാളി വ്യവസായി എം യൂസഫലി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ക്ഷണപ്രകാരമാണ് LULU സംഘം എത്തിയത്. ഇതിന്റെ ഭാഗമായി 8 സ്ക്രീനുകളുള്ള ഐമാക്സ് മൾട്ടിപ്ലക്സ് സിനിമാ തിയേറ്ററുകൾ ഉൾക്കൊള്ളുന്ന ഷോപ്പിംഗ് മാൾ വിശാഖപട്ടണത്ത് നിർമ്മിക്കും. കൂടാതെ ആഗോള നിലവാരത്തിലുള്ള മറ്റു 2 ഹൈപ്പർ മാർക്കറ്റുകൾ തിരുപ്പതിയിലും വിജയവാഡയിലും തുടങ്ങും. അത്യാധുനിക ഭക്ഷ്യ സംസ്കരണ ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങളും ആന്ധ്രയിൽ LULU സ്ഥാപിക്കാനും കൂടിക്കാഴ്ചയിൽ ധാരണയായി. ആന്ധ്രയിൽ സജീവമാകാനുള്ള MA യൂസഫ് അലിയുടെ നിലപാട് സംസ്ഥാനത്തിന് ഊർജം പകരുന്നതാണെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു. LULU group executive director Ashraf Ali MA, LULU India director AV Anand Ram, LULU India CEOയും ഡയറക്ടറുമായ നിഷാദ് MA, LULU India director Fahas Ashraf, LULU India COO Rajith Radhakrishnan എന്നിവരും സംബന്ധിച്ചു. Jaihind news, Dubai.